കുറച്ച് ദിവസമായി മിനി art book മേടിച്ച് വെച്ചിട്ടപ്പോൾ വരയ്ക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. craft വർക്ക് ചെയ്യണത് കൊണ്ട് വരയ്ക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് നേരം കിട്ടാറില്ല. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് വരയ്ക്കാൻ ഇഷ്ടം. അപ്പോൾ നമുക്കതിന് പറ്റിയത് ഈ മിനി art book തന്നെയാണ്. അപ്പോൾ ഇതിൽ 300 GSM പേപ്പറാണുള്ളത്. അതുകൂടാതെ നമുക്കൊരു പെയിൻറ്റ് ബ്രഷും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ബുക്ക് മാർക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു art ബുക്കാണ് കേട്ടോ ഇത്. 30 ഷീറ്റാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അഴിച്ചെടുക്കാം കേട്ടോ. ആ മുകളിൽ കാണുന്ന സ്ക്രൂ നമുക്കൊന്ന് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ പേജസ് ആയിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അതിൽ നിന്ന് 2 പേജസ് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്നിനി വാട്ടർ കളർ ചെയ്ത് നോക്കാം. അതിൽ നിന്ന് കിട്ടിയ തന്നെ ബ്രഷ് വെച്ചിട്ട് ഞാൻ ബ്രൗൺ കളറ് പെയിൻറ്റ് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണുണ്ട്. ചിലർക്കൊക്കെ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എന്താണ് വരയ്ക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടല്ല, കുറച്ച് കൂടുതൽ ഭാഗത്ത് ഞാൻ ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ രണ്ടെണ്ണം മാത്രമാണ് വരച്ചത്. ഇനി നമുക്ക് ഇതുപോലെ പെറ്റൽസ് വരച്ചു കൊടുക്കാം. സൂര്യകാന്തി പൂവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലെ വളരെ സ്ലോ ആയിട്ട് നമുക്ക് പെറ്റൽസ് വരച്ചു കൊടുക്കാം. വാട്ടർ കളർ ആയതുകൊണ്ട് തന്നെ വാട്ടർ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആക്രിലിക് പെയിൻ്റ് ആകുമ്പോൾ നമ്മൾ വാട്ടർ യൂസ് ചെയ്താൽ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ വാട്ടർ കളറൊക്കെയാണ് നമുക്ക് ഈ ബുക്ക് മാർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ സ്ലോ ആയിട്ട് നമുക്ക് ഇതുപോലെ ഓരോ പെറ്റൽസ് ആയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഒരു ഫ്ലവറും കൂടി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്തു കൂടി ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളല്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഒരെണ്ണം ചെയ്യാം. ബ്രൗണും യെല്ലോ കളറ് പെയിൻറ്റും കൂടുതലായി വന്നതുകൊണ്ട് ആ കളർ തന്നെ കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഞാൻ ബ്രാഞ്ചസ് വരച്ച് കൊടുക്കണുണ്ട് ആദ്യം ബ്രൗൺ കളർ വെച്ചിട്ട്. അങ്ങനെ നേരത്തെ ബാക്കി വന്നിരുന്ന യെല്ലോ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ കുട്ടി ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടി ഫ്ലവർ അല്ല, അകലെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കുട്ടിയായിട്ട് തോന്നണതാണ്. ആ ഒരു രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഈ painting കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രീൻ കളർ പെയിൻറ്റ് എടുത്തിട്ട് ലീഫ് കൂടി ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ രണ്ട് പെയിൻറ്റിങ്സാണ് ഇവിടെ കാണിച്ചത്. ഈ രണ്ട് പെയിൻറ്റിങ്സും painting അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന അത്ര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം. ഞാൻ വലിയ പെയിൻറ്ററൊന്നും അല്ല, പക്ഷേ എനിക്കിതുപോലെ കുട്ടി പെയിൻറ്റിങ്സൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലത്തെ പെയിൻറ്റിങ്സ് painting അറിയാത്തവർക്ക് വരെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഇതാണ് നമ്മൾ ഫുള്ളായിട്ട് വരച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് പറയുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye, take care.